നിങ്ങൾ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു വ്യക്തിയല്ല, ഉയർത്തപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന നിനക്കുള്ള സ്ഥാനം എത്ര മാത്രമാണെന്നറിയോ? വലിയൊരു പ്ലേസ് ദൈവത്തിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും വിശ്വാസത്തിലൂടെ നിന്റെ മുൻപിൽ തുറക്കപ്പെടും. ഇന്ന് വിശ്വസിക്കാമോ? ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു മനോഹര പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ നന്മകൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി മനോഹരമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. പോസിറ്റീവായിട്ട് വിശ്വസിക്കുക. ആ വിശ്വാസം ദൈവത്തിൻ്റെ നന്മകളെ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യും. അതായത് ഒരു മാഗ്നറ്റ് പോലെ, ഒരു കാന്തം പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഹെബ്രായർ പതിനൊന്നാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. അപ്പൊ കാണപ്പെടാത്ത ദൈവമുണ്ട്. ആ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ആ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിനക്കൊരു വലിയ സ്ഥാനമുണ്ട്. നിന്നെ തേടി ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്ക് വേണ്ടി അവൻ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. അത് അവൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമാണ്. വിശ്വസിക്കണം. You are important. ഈ ഭൂമിയിൽ നീ തനിച്ചല്ലേ വന്നേ, തനിച്ചല്ലേ വന്നേ. ഇപ്പം ചുറ്റും പറ കുറേ ആൾക്കാർ കാണുമായിരിക്കും അല്ലേ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും കുറ്റം കണ്ടുപിടിക്കുന്നവരും. പക്ഷേ അവരല്ല നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ. നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ നിന്റെ സൃഷ്ടാവാണ്. ആ സൃഷ്ടാവ് നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ മനസ്സിലാക്കുന്നു, നിന്നെ ഉൾക്കൊള്ളുന്നു, നിന്നെ അംഗീകരിക്കുന്നു. കർത്താവിൻ്റെ ഹൃദയത്തിൽ നിനക്ക് വലിയൊരു സ്ഥാനമുണ്ട്. അപ്പം ഇന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവം അബ്രാഹത്തോടും സാറയോടും അവരുടെ സാഹചര്യങ്ങൾ അവരുടെ മുൻപിൽ അസാധ്യങ്ങൾ നിലനിൽക്കുമ്പോൾ കർത്താവ് അവരെ അവരോട് അബ്രാഹത്തെ വീടിൻ്റെ വെളിയിലോട്ട് വിളിച്ചിറക്കിയിട്ട് പറഞ്ഞു, ആകാശത്തിലേക്ക് നോക്കുക, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, സമുദ്രത്തിലെ മണൽത്തരികൾ പോലെ, മണൽത്തരികൾ പോലെ നിനക്ക് സന്താനങ്ങളുണ്ടാവും. സാധ്യതകളൊന്നുമില്ലായിരുന്നു. അപ്പം കർത്താവ് പറയുകയാണ്, ബ്രോഡൻ your imagination. എനിക്ക് അസാധ്യമായതൊന്നുമില്ല. ലൂക്ക ഒന്ന് മുപ്പത്തേഴില് അമ്മ മാതാവ് ഇത് തന്നെയല്ലേ പറഞ്ഞേ, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ദൈവത്തെക്കുറിച്ചുള്ള ഈ ഒരു പിക്ചർ നമ്മുടെ ഉള്ളിൽ, അതായത് സ്നേഹമുള്ള കരുതുന്ന ഒരപ്പനാണെന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ കിട്ടുമ്പം തന്നെ നമുക്ക് വലിയൊരു കോൺഫിഡൻസാണ്. ആ ബോധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ അപ്പസ്തോലൻ പഠിപ്പിക്കുകയാണ്, ആദ്യമേ അവിടുന്ന് നമ്മളെ സ്നേഹിച്ചു, അതിനാൽ നാമും അവിടുത്തെ സ്നേഹിക്കുന്നു. തിരിച്ചല്ല പഠിപ്പിക്കുന്നത്. നമ്മൾ ദൈവത്തെ സ്നേഹിച്ചാൽ ദൈവം നമ്മളെ സ്നേഹിക്കുന്നല്ല പറയുന്നത്. ആദ്യം ദൈവം നമ്മളെ സ്നേഹിച്ചു. ആ സ്നേഹത്തെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴാണ്, ആ സ്നേഹത്തെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ്, എൻകൗണ്ടർ കിട്ടുമ്പോഴാണ് നമുക്ക് തിരിച്ച് ദൈവത്തെ സ്നേഹിക്കുവാനും വിശുദ്ധിയിൽ ജീവിക്കുവാനും സാധിക്കുന്നത്. അതിന് നമുക്കൊരു പവർ ആവശ്യമാണ്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ വാഗ്ദത്തമാകുന്ന പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത് വരെ കാത്തിരിക്കണം. ശിഷ്യന്മാരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. അതുവരെ മെഡിറ്റേറ്റ് ചെയ്യണം പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, എൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ക്രൂശിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞതിനെക്കുറിച്ച്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വരും. കണ്ടോ, ഈ റൂട്ടാണ് ക്രിസ്തു നമുക്ക് ക്ലിയറാക്കി തന്നിരിക്കുന്നത്. ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ഞാൻ ഈ പറയുന്ന മെസ്സേജ് മനസ്സിലാവുന്നുണ്ടോ?
ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ സ്വർഗത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ ശക്തിയാണ് ദൈവത്തിൻ്റെ നന്മകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ ശക്തിയാണ് വിശുദ്ധിയിൽ ജീവിക്കാൻ കൃപ നൽകുന്നത്. ആ ശക്തിയാണ് എല്ലാ ബന്ധനങ്ങളെയും അഴിക്കുന്നത്. കർത്താവേ, ക്രിസ്തുനാഥ, ഇന്നീ വചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭവനങ്ങളിലും പരിശുദ്ധാത്മാവെ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കണമേ. അനേക ഭവനങ്ങളിലേക്ക് അത് വെളിപ്പെടട്ടെ, അനേക വ്യക്തി ജീവിതങ്ങളിലേക്ക് അത് വെളിപ്പെടട്ടെ. അനേകരുടെ ജീവിതത്തിൽ നിന്ന് ഇരുട്ട് വിട്ടുമാറി പ്രകാശം കടന്നു വന്ന് ഇന്ന് ദൈവിക പ്രകാശത്തിൽ അവർ ഉയർത്തെഴുന്നേൽക്കുന്നൊരു ദിവസമായി, സ്വർഗം അതിനെ കൺവേർട്ട് ചെയ്യുന്നൊരു ദിവസമായി ഇന്നത്തെ ദിവസം മാറട്ടെ. പിതാവാൻ ദൈവമേ ആരാധന, പുത്രനാമ യേശുവേ ആരാധന, പരിശുദ്ധാത്മാവാൻ ദൈവമേ ആരാധന. ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ തളർന്ന ഒരുപാട് പേരെ, തളർന്നിരിക്കുന്നവരെ കർത്താവ് ബലപ്പെടുത്തിയിട്ടുണ്ട്, രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൗഖ്യങ്ങൾ സംഭവിച്ചെന്ന് ഈശോ പറയുന്നുണ്ട്. സാക്ഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കണം, പ്രാർത്ഥനാ വിഷയങ്ങൾ എഴുതി അറിയിക്കുക. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ലണ്ടനിൽ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കുറേ സമയം കിട്ടിയപ്പോൾ ഞങ്ങളിവിടെ വന്നൊരു വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. കർത്താവിൻ്റെ നാമത്തിന് എന്നും എന്നും എപ്പോഴും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. God bless you. ഈ സന്ദേശം മറക്കല്ല് കേട്ടോ. വിശ്വസിക്കുക, അത്ഭുതങ്ങൾ ദൈവം ചെയ്യും. God bless you.